റഷ്യൻ സൈന്യത്തിലേക്ക് ഇന്ത്യക്കാരെ റിക്രൂട്ട് ചെയ്ത സംഭവത്തിൽ ഇടപെടലുമായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യക്കാരെ മോചിപ്പിക്കണമെന്ന് റഷ്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. റഷ്യൻ സൈന്യത്തിൽ ചേരാനുള്ള എല്ലാ വാഗ്ദാനങ്ങളിൽ നിന്നും പൗരന്മാർ വിട്ടുനിൽക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെടുന്നു. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. അജീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. കഴിഞ്ഞ ദിവസമാണ് ഒരു ദേശീയ മാധ്യമത്തിന് ഈ യുക്രൈൻ്റെ പക്ഷത്തുള്ള ഡോണറ്റ്സ്ക് എന്ന സ്ഥലത്ത് നിന്ന് രണ്ട് ഇന്ത്യക്കാർ ടെലിഫോൺ വഴി ഈ ഒരു ഇന്ത്യയിലെ ഒരു ദേശീയ മാധ്യമത്തോട് സംസാരിച്ചത്. അവർ ഈ കൺസ്ട്രക്ഷൻ ജോലിക്കായിട്ട് റഷ്യയിലേക്ക് എത്തിയതാണ്. കഴിഞ്ഞ ആറ് മാസം മുമ്പാണ് അവർ ഇത്തരത്തിൽ ഒരു വിസിറ്റിംഗ് വിസയിൽ അവിടെ എത്തിയത്. അങ്ങനെ അവർ എത്തിയതിനു ശേഷം നിർബന്ധിതമായി അവിടെ ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ റഷ്യയിൽ നിർബന്ധിതപ്പെടുന്നു എന്നായിരുന്നു അവർ ഈ ഫോണിലൂടെ പറഞ്ഞത്. മാത്രമല്ല, ഇത്തരത്തിൽ പതിമൂന്ന് ഇന്ത്യക്കാർ കൂടി തങ്ങളോടൊപ്പം ഉണ്ട്, ഈ ഡോണറ്റ്സ്ക് മേഖല മേഖലയിൽ യുദ്ധം ചെയ്യുന്ന യുദ്ധഭൂമിയിലുണ്ട് എന്ന് അവർ പറയുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പുതിയൊരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ നേരത്തെ തന്നെ ഇന്ത്യക്കാർ ഈ റഷ്യയിലേക്ക് പോകുന്നത് അത് സുരക്ഷിതമായിട്ടുള്ള മാർഗം വഴി വേണം എന്ന നിർദ്ദേശം നൽകിയിരുന്നു. അത് വീണ്ടും ആവർത്തിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. അതായത് ഏജന്റ് മുഖേന ഇത്തരത്തിലുള്ളൊരു വാഗ്ദാനങ്ങൾ വരികയാണെങ്കിൽ അത് നിരസിക്കണം. മാത്രമല്ല, ഈ ഇന്ത്യക്കാരെ മോചിപ്പിക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഡൽഹിയിലെ റഷ്യൻ എംബസിയുമായും ഒപ്പം തന്നെ മോസ്കോയുമായും വിദേശകാര്യ മന്ത്രാലയം ബന്ധപ്പെട്ടിട്ടുണ്ട്. എത്രയും വേഗം ഈ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ മോചിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
Okay, thank you Ajeesh Jayakumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.